بسم الله الرحمن الرحيم. الحمد لله رب العالمين. الصلاة والسلام على رسوله الكريم وعلى آله وصحبه أجمعين. ബഹുമാന്യരായ അൽ ഹിക്മ ദർസെ ഹദീസ് പഠിതാക്കളെ, പ്രിയം നിറഞ്ഞ സഹോദരങ്ങളെ, സഹോദരികളെ, അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ ഈ നിമിഷങ്ങളെ ഏറ്റവും പവിത്രമായ നിമിഷങ്ങളായി സ്വീകരിച്ച് മഹത്തരമായ പ്രതിഫലം നൽകപ്പെടുന്ന അമലുകളായി നാഥൻ നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. ഇന്ന് നമ്മൾ പഠിക്കുന്ന പ്രവാചക വചനം ഏതാനും ദിവസങ്ങളായി തുടർന്നു വരുന്ന അധ്യായത്തിലെ തന്നെ ഒരു വചനമാണ്. വളരെ ചെറിയത് ആയിട്ടുള്ള ഒരു പ്രവാചക വചനം, എന്നാൽ ഒരു പക്ഷെ നമ്മുടെ ശ്രദ്ധയിൽ അത്രമാത്രം കടന്നു വരാത്തതായ ഒരു പ്രവാചക വചനം എന്നതുകൂടെയാണ് ഇന്നത്തെ ഹദീസിൻ്റെ ഒരു പ്രസക്തി. ഇൻഷാ അല്ലാഹ് ഞാനതൊന്ന് വായിക്കാം. അൻ അബി മൂസ അൽ അശ്അരി റളിയല്ലാഹു അൻഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി അബൂ മൂസ അൽ അശ്അരി റളിയല്ലാഹു അൻഹുവിൽ നിന്നാണ് നിവേദനം ചെയ്യപ്പെടുന്നത്. ഇദാ മരിളൽ അബ്ദു ഔ സാഫറ കുതിബ ലഹു മിസ്ല മാ കാന യഅമലു മുഖീമൻ സഹീഹ. റവാഹു ഇമാം അൽ ബുഖാരി. ഇമാം ബുഖാരി റഹ്മഹുല്ല നിവേദനം ചെയ്തിട്ടുള്ള, റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു ഹദീസാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. അതിൻ്റെ അർത്ഥം ഇങ്ങനെയാണ്. അൻ അബി മൂസ അൽ അശ്അരി റളിയല്ലാഹു അൻഹു ഖാൽ, അബൂ മൂസ അൽ അശ്അരി റളിയല്ലാഹു അൻഹു നിവേദനം അദ്ദേഹം പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ മരിളൽ അബ്ദു ഔ ഇദാ മരിള, രോഗിയായാൽ, അൽ അബ്ദു, ഒരു ദാസൻ, അള്ളാഹുവിൻ്റെ ഒരു അടിമ രോഗിയായാൽ, ഔ സാഫറ, അല്ലെങ്കിൽ അവൻ യാത്ര പോവുകയും ചെയ്താൽ, യാത്ര പുറപ്പെടുകയോ ചെയ്താൽ, ഇദാ മരിളൽ അബ്ദു ഔ സാഫറ, ഒരു ദാസൻ രോഗിയാവുകയോ അല്ലെങ്കിൽ യാത്ര പോവുകയോ ചെയ്താൽ, കുത്തിബ ലഹു മാ കാന യഅമലു മുഖീമൻ സഹീഹ. കുത്തിബ ലഹു, അവന് രേഖപ്പെടുത്തപ്പെടും, മാ കാന യഅമലു, അവൻ പ്രവർത്തിച്ചിരുന്നതായ കാര്യങ്ങൾ അല്ലെങ്കിൽ അമലുകൾ അവന് രേഖപ്പെടുത്തപ്പെടും. മുഖീമൻ, അവൻ യാത്രക്കാരനല്ലാത്ത അവസ്ഥയിൽ ചെയ്തിരുന്നതായ, സഹീഹൻ അല്ലെങ്കിൽ ആരോഗ്യമുള്ള അവസ്ഥയിൽ ചെയ്തിരുന്നതായ അമലുകൾ അവന് രേഖപ്പെടുത്തപ്പെടുമെന്നാണ്. കുത്തിബലഹു മാ കാന യഅമലു മുഖീമൻ സഹീഹ, അഥവാ നാട്ടിൽ വസിക്കുന്നവനും ആരോഗ്യമുള്ളവനുമായിരുന്നപ്പോൾ അവൻ ചെയ്തിരുന്നത് അഥവാ ചെയ്തിരുന്ന ഇബാദത്തിൻ്റെയൊക്കെ പ്രതിഫലം അവൻ്റെ പേരിൽ രേഖപ്പെടുത്തപ്പെടും എന്നാണ് ഈ ചെറിയ ഒരു ഹദീസിന്റെ ആശയമായിട്ടുള്ളത്. ഇദാ മരിളൽ അബ്ദു ഔ സാഫറ കുതിബ ലഹു മിസ്ല മാ കാന യഅമലു മുഖീമൻ സഹീഹ. വളരെ ആവേശം നൽകുന്ന അല്ലെങ്കിൽ ഒരു വിശ്വാസ സമത്തോളം ഏറെ പ്രചോദനം നൽകപ്പെടുന്ന ഒരു വചനമാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. നമ്മൾ ഈ അധ്യായത്തിന്റെ പേര് നമ്മൾ ഓർക്കുന്നുണ്ടാകും. ധാരാളമായി നന്മകൾ അധികരിപ്പിക്കാനുള്ള വഴികളെക്കുറിച്ച ഒരു അധ്യായത്തിലാണ് ഈ വചനം ഉച്ചരിക്കപ്പെട്ടിട്ടുള്ളത്. ഈ വചനം പഠിപ്പിക്കപ്പെടുന്നത് പോലെ പ്രത്യക്ഷത്തിൽ ഒരു വിശ്വാസ സംബന്ധത്തോളം അള്ളാഹുവിൻ്റെ അപാരമായ ഫളലിനെ കുറിച്ച് അവന് നൽകുന്ന ഒരു വാഗ്ദാനമാണ് ഈ ഒരു ഹദീസിലൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. അതിൻ്റെ പൊതുവായ ഒരു ആശയം എന്താണെന്ന് ചോദിച്ചാൽ, ഒരു മുസ്ലിമിനെ സംബന്ധിച്ചോളം, ഒരു വിശ്വാസി സംബന്ധിച്ചോളം അവന് തൻ്റെ ജീവിതകാലത്ത് ആരോഗ്യാവസ്ഥയിലോ അതല്ലെങ്കിൽ യാത്രക്കാരനൊന്നുമല്ലാത്ത തൻ്റെ നാട്ടിൽ വസിച്ചുകൊണ്ടിരിക്കുന്ന സന്ദർഭങ്ങളിലൊക്കെ കർമ്മനിരതമായൊരു ജീവിതം നയിക്കുന്ന ഒരാൾക്ക് അള്ളാഹുവിൻ്റെ വജ്ഹ് കാംക്ഷിച്ചുകൊണ്ട് സൽക്കർമ്മങ്ങളിൽ വ്യാപൃതനാകുന്ന ഒരാൾക്ക് അവൻ തൻ്റെ ജീവിതത്തിൻ്റെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ രോഗിയായി മാറുക, അതല്ലെങ്കിൽ യാത്ര ചെയ്യാൻ നിർബന്ധനാവുകയും ഒക്കെ ചെയ്യുന്ന പശ്ചാത്തലം വരുമ്പോൾ അവൻ്റെ ജീവിതത്തിൽ അവൻ ചെയ്തിരുന്നതായ പ്രവർത്തനങ്ങൾ അതുപോലെ തുടരുക എന്നുള്ളത് സാധ്യമല്ലാതെയാകും, അസാധ്യമാകുന്ന ഘട്ടം വരും. രോഗാവസ്ഥയെക്കുറിച്ച് പറയേണ്ടതില്ല, നമ്മളതൊന്ന് പലരും അനുഭവിക്കുന്നവരാണ്, അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുപാട് നമ്മളത് കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. മനസ്സ് കൊതിക്കുന്നതിലേക്ക് എത്താൻ കഴിയാത്ത, ആഗ്രഹിക്കുന്നത് പോലെ അള്ളാഹുവിനെ ഇബാദത്തുകൾ നിർവഹിക്കാൻ കഴിയാത്ത രോഗാവസ്ഥകളൊക്കെ നമ്മുടെ ചുറ്റും നമുക്കും ഒക്കെ വന്നു പോകുന്നുണ്ട്. അള്ളാഹു അത്തരം അവസ്ഥകളിൽ നിന്നൊക്കെ നമ്മെ കാത്ത് സംരക്ഷിക്കുമാറാകട്ടെ. അവിടങ്ങളൊക്കെ അള്ളാഹു നമുക്ക് ആഫിയത്ത് പ്രദാനം ചെയ്യുമാറാകട്ടെ. അതല്ലെങ്കിൽ നമുക്ക് പല സന്ദർഭങ്ങളിലും യാത്ര ചെയ്യേണ്ട സാഹചര്യങ്ങളുണ്ടാവാം. പക്ഷെ അപ്പോഴും യാത്രക്കാരനല്ലാത്തൊരവസ്ഥയിൽ നമ്മൾ ചെയ്തിരുന്നതായ സൽക്കർമ്മങ്ങളും നന്മകളും മറ്റു പ്രവർത്തനങ്ങളും അതുപോലെ തുടരുക എന്നുള്ളത് അസാധ്യമാകുന്ന കാര്യമായിരിക്കും. പക്ഷെ ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മഹത്തായ ഒരു ഫളൽ എന്ന വണ്ണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്, ഒരാൾ തൻ്റെ ആരോഗ്യാവസ്ഥയിലോ അല്ലെങ്കിൽ തൻ്റെ നാട്ടിൽ വസിക്കുന്ന അവസ്ഥയിലുമൊക്കെ സ്ഥിരതാമസമായിരുന്ന സന്ദർഭങ്ങളിലൊക്കെ ചെയ്തിരുന്നതായ അമലുകൾ, ആ അമലുകൾ അയാളുടെ രോഗാവസ്ഥയിലോ അല്ലെങ്കിൽ അയാളുടെ യാത്രയാകുന്ന അവസ്ഥയിലുമൊക്കെ അള്ളാഹു അയാൾക്ക് രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുമെന്ന് പറയുന്ന വല്ലാത്തൊരു വർത്തമാനമാണ് ഇവിടെ ഈ ഒരു വചനത്തിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ ഒരു വചനത്തെ മുൻനിർത്തിക്കൊണ്ട് മഹാന്മാരായ മുഹദ്ദിസുകൾ ആദ്യമായി പഠിപ്പിക്കുന്ന ഒരു കാര്യം, ഈ ഒരു ഫളല്, അള്ളാഹുവിൽ നിന്നുള്ള ഈ ഒരു ഔദാര്യം, അത് നമ്മൾ നിർവഹിക്കേണ്ടതായ ഫറലായ കാര്യങ്ങളെ കുറിച്ചല്ല. ഫറലായ കാര്യങ്ങൾ എന്നത് ഏതൊരവസ്ഥയിൽ നമുക്ക് നിർബന്ധമാകുന്ന കാര്യമാണ്. ഒരു നമസ്കാരം എന്ന് പറയുന്നത് നമസ്കരിക്കാതിരിക്കുക, രോഗാവസ്ഥയിലാകുമ്പോൾ നമസ്കരിക്കാതിരിക്കുക എന്നതിന് ഇസ്ലാമിൽ ഒരു ന്യായവുമില്ല. അല്ലെങ്കിൽ യാത്രയിലാകുമ്പോൾ നമസ്കാരം പാടെ ഉപേക്ഷിക്കുക എന്നുള്ളതിനും ഇസ്ലാമിലൊരു ന്യായീകരണവുമില്ല. പലപ്പോഴുമൊക്കെ അറിവില്ലായ്മ മൂലമൊക്കെ അങ്ങനെ പലരും നമസ്കാരം അടക്കം മാറ്റി വെക്കുന്നവരുണ്ട്. പലപ്പോഴും അത്തരം പിന്നീടത്തേക്ക്, അല്ലെങ്കിൽ യാത്രയാണ് ഞാൻ നമസ്കരിക്കാതിരിക്കുക, രോഗാവസ്ഥയായി അതുകൊണ്ട് നമസ്കാരം നിർവഹിക്കാതിരിക്കുക എന്ന് പറയുന്ന അവസ്ഥകളൊക്കെ ഉണ്ട്. അതൊരർത്ഥത്തിലും അനുവദനീയമായ കാര്യമല്ല. കാരണം അത് നിർബന്ധമാകുന്ന ബാധ്യതയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒക്കെ പഠിപ്പിക്കുന്ന പോലെ നമസ്കാരത്തെക്കുറിച്ച് പറഞ്ഞല്ലോ, സ്വല്ലി ഖായിമൻ, നീ നിന്ന് നമസ്കരിക്കണം. ഇനി ഫഇല്ലം തസ്തതി ഫഖായിദൻ, അതിന് നിനക്ക് സാധിക്കുന്നില്ലെങ്കിൽ നീ ഇരുന്ന് നമസ്കരിക്കണം. അതിനും നിനക്ക് സാധിക്കുന്നില്ലെങ്കിലോ നിന്റെ കടന്ന അവസ്ഥയിൽ നീ ആംഗ്യം കാണിച്ചുകൊണ്ടെങ്കിലും നമസ്കരിക്കണമെന്ന അധ്യാപനമൊക്കെ ആ അർത്ഥത്തിലാണ്. ഈ ഇന്ന് നമ്മൾ പഠിക്കുന്ന പ്രവാചകവചനത്തിന്റെ ഒരു അകം അല്ലെങ്കിൽ ഒരു തലം എന്ന് പറയുന്നത് നമ്മൾ നിർവഹിക്കുന്ന ഫറലല്ലാത്തതായ കർമ്മങ്ങളുടെ കൂടെ ഒരു യാഥാർത്ഥ്യമാണ്. ഇന്ന് സുന്നത്തെന്ന വണ്ണം നവാഫിലുകളായി നമ്മൾ നിർവഹിക്കുന്ന ധാരാളം അമലുകളുണ്ട്. നമസ്കാരത്തോടൊപ്പം നിർവഹിച്ചിരുന്ന റവാത്തിബ് സുന്നത്തുകൾ ഉണ്ടാകും. ആരോഗ്യാവസ്ഥയിലും നാട്ടിൽ വസിക്കുന്ന സന്ദർഭങ്ങളോ. പക്ഷേ ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നത്, അയാൾ മുൻപ് തന്റെ ആരോഗ്യാവസ്ഥയിൽ ജമാഅത്ത് നമസ്കാരങ്ങളിൽ പങ്കെടുത്ത് എത്രമാത്രം പുണ്യമാണോ അയാൾക്ക് അള്ളാഹു രേഖപ്പെടുത്തിയിരുന്നത്, അഥവാ ജമാഅത്ത് നമസ്കാരത്തിന്റെ ഒരുപക്ഷെ ഈ ഒരു ഹദീസിൻ്റെതായ അത്രമാത്രം സിഹത്ത് അതിനില്ല എങ്കിൽ പോലും മഹാന്മാരായ പണ്ഡിതന്മാർ അത് പല സന്ദർഭങ്ങളായി ഉദ്ധരിച്ചതായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. ഒരിക്കൽ മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറഞ്ഞൊരു വചനത്തിൽ നമുക്ക് ഇങ്ങനെ കാണാം. അല ഇന്നല്ലാഹ യക്തുബു ലിൽ മരീദ് അഫ്ളലു മാ കാന യഅമലു ഫീ സിഹ്ഹതിഹി മാ ദാമ ഫീ വസാഖിഹി. അറിയണം, നിശ്ചയമായും അള്ളാഹു ഒരു രോഗിക്ക് രേഖപ്പെടുത്തും അഫ്ളലു മാ കാന യഅമലു ഫീ സിഹ്ഹതിഹി മാ ദാമ ഫീ വസാഖിഹി. ആരോഗ്യാവസ്ഥയിൽ ഒരാൾ ചെയ്ത അമലുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായ അമലുകൾ എന്ന വണ്ണം അയാൾക്ക് അമലുകൾ, കർമ്മങ്ങൾ രോഗാവസ്ഥയിലും അള്ളാഹു രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കും എന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. വൽ മുസാഫിർ അഫ്ളലു മാ കാന യഅമലു ഫീ ഹളരിഹി. അപ്രകാരം മുസാഫിർ, യാത്രക്കാരനായ ഒരാൾക്ക് അള്ളാഹു രേഖപ്പെടുത്തും അയാൾ യാത്രയിലല്ലാത്ത അവസ്ഥയിൽ ചെയ്തിരുന്ന അമലുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായ അമലുകളുടെ പ്രതിഫലം അയാൾക്ക് അള്ളാഹു രേഖപ്പെടുത്തുമെന്ന് മഹാനായ അനസ് റളിയല്ലാഹു നിവേദനം ചെയ്യുന്ന ഒരു ഹദീസ് നമുക്ക് കാണുന്നുണ്ട്. പലപ്പോഴും രോഗാവസ്ഥകളിലൂടെ കടന്നു പോകുമ്പോഴൊക്കെ നമുക്ക് വല്ലാത്തൊരു ഖേദം ഉണ്ടാകാറുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച മറ്റൊരു വചനത്തിൽ ഇങ്ങനെ കാണുന്നുണ്ട്. അത് അവിടുന്ന് പറയുന്നുണ്ട്, ഇദബ്തലല്ലാഹു അൽ അബ്ദൽ മുസ്ലിം ബിബലാഇൻ ഫി ജസദിഹി. അല്ലാഹു സുബ്ഹാനഹു തആല ഏതെങ്കിലും ഒരു ദാസനെ തന്റെ ആരോഗ്യാവസ്ഥയിൽ രോഗം കൊണ്ടൊക്കെ പരീക്ഷിച്ചിട്ടുണ്ടെങ്കിൽ ഖാല അല്ലാഹു തആല, അള്ളാഹു തന്റെ മലക്കുകളോട് പറയും, ഉക്തുബ് ലഹു സാലിഹ അമലിഹി അല്ലദീ കാന യഅമൽ. അയാൾ തന്റെ ആരോഗ്യാവസ്ഥയിൽ ചെയ്തിരുന്ന അമലുകളൊക്കെ ഈ ദിനങ്ങളിലും അയാൾക്ക് രേഖപ്പെടുത്തി കൊടുക്കണം, അയാളുടെ പേര് രേഖപ്പെടുത്തണമെന്ന് മലക്കുകളോട് അള്ളാഹു നിർദ്ദേശിക്കുമെന്ന വല്ലാത്തൊരു വർത്തമാനമാണ്. വീണ്ടും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് കാണാം, ഫഇൻ ശഫാഹു ഗസലഹു വതഹറഹു. ആ രോഗാവസ്ഥയിൽ നിന്ന് അയാൾ ജീവിതത്തിലേക്ക് തിരിച്ചു വരികയാണെങ്കിൽ എന്താ സംഭവിക്കുന്നത്? അള്ളാഹു അയാളുടെ പാപങ്ങളെല്ലാം കഴുകിക്കളയുന്ന അവസ്ഥയിലാണ് അയാൾ രോഗാവസ്ഥയിൽ നിന്ന് ജീവിതത്തിലേക്ക് തിരിച്ചു വരിക. ഇനി അതല്ല, വഇൻ ഖബലഹു ഗഫറ ലഹു വറഹിമഹു. ആ രോഗാവസ്ഥയിൽ അങ്ങനെ അള്ളാഹുലേക്ക് അയാൾ യാത്ര ചെയ്യുന്നുവെങ്കിൽ, അയാളുടെ ജീവിതം അവർ അവസാനിക്കുന്നുവെങ്കിൽ, ആ രോഗത്തോടു കൂടി അവസാനിക്കുന്നുവെങ്കിൽ, ആ കർമ്മങ്ങളുടെ ഫലമായി, ആരോഗ്യാവസ്ഥയിൽ ചെയ്ത കർമ്മങ്ങളുടെ ഫലമായി ആ രോഗാവസ്ഥയിലൂടെ അദ്ദേഹത്തിന്റെ പാപങ്ങളെല്ലാം പൊറുക്കുകയും അങ്ങനെ അള്ളാഹു അയാളോട് റഹ്മത്ത് ചെയ്യുകയും ഉണ്ട് എന്ന ഒരു കാര്യത്തെയാണ് മറ്റൊരു ഹദീസിലൂടെ പഠിപ്പിക്കുന്നത്. വല്ലാത്തൊരു അള്ളാഹുവിന്റെ അപാരമായ ഒരു ഔദാര്യത്തെക്കുറിച്ചാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ സന്ദർഭത്തിൽ മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പോലുള്ള സ്വഹാബിവന്മാരുടെയൊക്കെ ചരിത്രത്തിൽ കാണുന്ന ഒരു അനുഭവമുണ്ട്. ഇബ്നു മസ്ഊദ് റളിയല്ലാഹുവിന്റെ ഒക്കെ ജീവിതം എന്ന് പറഞ്ഞാൽ അത്രമേൽ കർമ്മനിരതമായ ജീവിതമായിരുന്നു. പക്ഷെ അദ്ദേഹം രോഗാവസ്ഥയിലെത്തുമ്പോൾ അദ്ദേഹം കരയുന്ന ചരിത്രമാണ് കാണുന്നത്. അപ്പൊ അദ്ദേഹത്തോട് അനുചരന്മാർ അല്ലെങ്കിൽ അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നവർ ചോദിക്കുന്നുണ്ട്, എന്താണ് താങ്കൾ ഈ അർത്ഥത്തിൽ ദുഃഖിതനാകുന്നത്? ഹൽ തബ്കി ജസ്അ മിനൽ മർൾ, രോഗം ബാധിച്ചതിന്റെ പ്രയാസത്തോടാണോ അല്ലെങ്കിൽ രോഗത്തിന്റെ ബുദ്ധിമുട്ടുകൾ കൊണ്ടാണോ താങ്കൾ കരയുന്നത് എന്ന് ചോദിക്കുമ്പോൾ മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നതല്ല, ഒരിക്കലുമല്ല. കാരണം അതിന് മറുപടിയായിട്ട് അദ്ദേഹം പറയുന്നത്, ഞാൻ രോഗിയായതിന്റെ പേരിലല്ല ഞാൻ കരയുന്നത്, മറിച്ച് എനിക്ക് രോഗം ബാധിച്ചത് നസല ബി മറൽ ഫി വഖ്തി ഫത്രത്തിൻ, അഥവാ ഏതോ അർത്ഥത്തിൽ കർമ്മത്തിൽ അല്പം കുറവ് സംഭവിച്ച സന്ദർഭത്തിലാണല്ലോ എനിക്ക് രോഗം ബാധിച്ചത് എന്ന ഒരു വിചാരമാണ്, എന്നൊരു ആലോചനയാണ് എന്നെ കരയിപ്പിക്കുന്നത് എന്നാണ്. ഏതോ അർത്ഥത്തിൽ മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹുവിന്റെ ജീവിതത്തിലൊന്നും അങ്ങനെ ഒരു കുറവ് സംഭവിച്ചൊരു അനുഭവം ഉണ്ടാവുകയില്ല. പക്ഷെ ഏതോ അർത്ഥത്തിൽ അദ്ദേഹത്തിന്റെ ഒരു ഖേദം എന്ന് പറയുന്നത് തന്റെ ജീവിത പ്രയാണത്തിൽ അല്പം കർമ്മനിരതമല്ലാത്ത അല്ലെങ്കിൽ കർമ്മം അല്പം കുറഞ്ഞു പോയൊരു സന്ദർഭത്തിലാണോ എനിക്ക് രോഗം ബാധിച്ചത് എന്ന ദുഃഖമാണ് എന്നെ കരയിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷെ ചിലപ്പോഴൊക്കെ നമുക്ക് രോഗം വന്ന സന്ദർഭങ്ങളിൽ പലരും ദുഃഖിക്കുന്നതും ആശങ്കപ്പെടുന്നതുമൊക്കെ മറ്റു പല കാര്യങ്ങളുടെ പേരിലായിരിക്കും. നമ്മുടെ ബാക്കി വെക്കുന്ന സമ്പത്തിനെ കുറിച്ച്, ആ സമ്പത്തുകൾ വിട്ടേച്ചു പോകേണ്ടതിന്റെ ഖേദത്തെക്കുറിച്ചൊക്കെയാണ് പലപ്പോഴും ദുഃഖിക്കാറുള്ളത്. പക്ഷെ മഹാന്മാരായ സലഫുകൾ ദുഃഖിച്ചിരുന്നത് തൻ്റെ കർമ്മ മേഖലകളിൽ ഏതെങ്കിലും അർത്ഥത്തിൽ കർമ്മ മേഖലയിൽ അല്പം കുറവുകളുള്ള സന്ദർഭത്തിലാണോ ഞാൻ രോഗബാധിതനായത് എന്നതിൽ അവർ അസ്വസ്ഥരായിരുന്നു എന്നുള്ളതാണ്. കാരണം ആ കർമ്മ നിരതമല്ലാത്തതായ അവസ്ഥകളിലാണ് എനിക്ക് രോഗം വന്നതെങ്കിൽ എൻ്റെ രോഗാവസ്ഥയിൽ ആ അമലുകൾ അത് രേഖപ്പെടുത്തപ്പെടുന്നതിൽ കുറവ് സംഭവിക്കുമല്ലോ എന്നുള്ള ആധിയായിരുന്നു അവരെല്ലാം നയിച്ചിരുന്നത്. പ്രിയമുള്ളവർ, ഈ ഒരു ഹദീസ് നമുക്ക് നൽകുന്ന ഏറ്റവും വലിയൊരു സന്ദേശം, ഈ ഒരു അധ്യായത്തിന്റെ തന്നെ ഭാഗമെന്ന വണ്ണം, ജീവിതത്തിന്റെ ആരോഗ്യാവസ്ഥയിലും അല്ലെങ്കിൽ നമുക്ക് ലഭിക്കുന്ന അവസരങ്ങളിൽ, ഒഴിവു സമയങ്ങളിലൊക്കെ എത്രമേൽ നാം കർമ്മനിരതമാകാൻ കഴിയും, അല്ലെങ്കിൽ എത്രമേൽ നാം കർമ്മനിരതമാവേണ്ടതുണ്ട് എന്ന ഒരു സന്ദേശമാണ് യഥാർത്ഥത്തിൽ ഈ ഹദീസ് നൽകുന്നത്. ഒരർത്ഥത്തിലും പ്രായമേറെ ചെന്ന് ഒരർത്ഥത്തിൽ നമുക്ക് അള്ളാഹുവിന് മുമ്പിൽ ആഗ്രഹിക്കുന്നത് പോലും സാഷ്ടാംഗം പോലും നമിക്കാൻ കഴിയാത്ത സന്ദർഭത്തിലേക്ക് നമ്മുടെ അമലുകൾ മാറ്റിവെക്കേണ്ടതില്ല.
അല്ലെങ്കിൽ ആരോഗ്യം അത്രമേൽ ക്ഷയിച്ച് അള്ളാഹുവിൻ്റെ ഭവനങ്ങളിലേക്കൊന്ന് സ്വയമേവ നടന്നു പോകാൻ പോലും കഴിയാത്തൊരവസ്ഥയിലേക്ക് നമ്മൾ സദ്വൃത്തമായൊരു ജീവിതം നയിക്കുന്നതിനെ കുറിച്ച് ആലോചിക്കേണ്ടതില്ല. അതല്ലാത്ത തൻ്റെ അവസ്ഥയിൽ, യുവത്വത്തിന്റെ ഘട്ടത്തിൽ, ആരോഗ്യാവസ്ഥയിൽ, സമ്പന്നമാകുന്ന അവസ്ഥയിൽ, സമ്പത്തുള്ള അവസ്ഥയിൽ കൂടുതൽ കൂടുതൽ കർമ്മനിരതമായി കൊണ്ടേയിരിക്കുക എന്നത് വരുമ്പോൾ എന്ന ഒരു പ്രചോദനമാണ് ഈ ഹദീസ് നൽകുന്നത്. അങ്ങനെയെങ്കിൽ നമ്മുടെ രോഗാവസ്ഥകളും നമുക്ക് ആശ്വാസത്തോടുകൂടി കഴിഞ്ഞു പോകാമെന്നുള്ളതാണ്. ഇതൊരു വിശ്വാസത്തിലെ ഏറ്റവും വലിയൊരു സൗഭാഗ്യമാണ്. കാരണം എത്ര തന്നെ മാരകമായ രോഗത്തിന് അടിപ്പെട്ടുകൊണ്ട് അയാൾ കിടക്കേണ്ടി വന്നാലും, ദിനരാത്രങ്ങൾ കഴിഞ്ഞുകൂടേണ്ടി വന്നാലും, ഒരാൾക്ക്, ഒരു വിശ്വാസിക്ക് ആശ്വാസത്തോടുകൂടി ആ നാളുകൾ തള്ളി നീക്കാൻ കഴിയും. കാരണം തൻ്റെ ട്രാക്ക് റെക്കോർഡ് എന്ന് പറയുന്നത്, തൻ്റെ ആരോഗ്യാവസ്ഥയിലെ ദിനരാത്രങ്ങൾ എന്ന് പറയുന്നത് അത്രമേൽ കർമ്മനിരതമായിരുന്നു. ഇബാദത്തുകളാൽ, സൽക്രമങ്ങളാൽ, സ്വദഖകളാൽ, അള്ളാഹുവിന്റെ മാർഗത്തിൽ സമയം ചെലവഴിച്ച പ്രവർത്തനങ്ങളാൽ, കർമ്മനിരതനായതിനാൽ എല്ലാം ആശ്വാസത്തോടുകൂടി തൻ്റെ രോഗാവസ്ഥയിലും തനിക്ക് കഴിഞ്ഞുകൂടാൻ കഴിയുമെന്നുള്ളൊരു സൗഭാഗ്യം ഒരു വിശ്വാസിയെ സംബന്ധിച്ചോളം അള്ളാഹു സുബ്ഹാനഹു വതആല വാഗ്ദാനം ചെയ്യുന്നുണ്ട് എന്നതാണ് ഈ ഒരു പ്രവാചക വചനത്തിലൂടെ നമുക്ക് ലഭിക്കുന്നത്. ഒരുപക്ഷേ നമ്മുടെ ഏറ്റവും വലിയ നിരാശയും അതിന് വിപരീതമായൊരു ജീവിതം നയിക്കുമ്പോഴായിരിക്കും. നമ്മൾ പലപ്പോഴും ഒക്കെ കാണുന്നതാവും, അത്തരം കാഴ്ചകളുണ്ട്. ജീവിതത്തിന്റെ അവസാന നാളുകളിലേക്ക് ആകുമ്പോൾ മാത്രം അള്ളാഹുവിനെ ഓർക്കുന്ന, അള്ളാഹുവിന് കീഴ്പ്പെടാൻ സന്നദ്ധമാകുന്ന ജീവിതം നയിക്കുന്നവർ, അവരുടെ ജീവിതത്തിൽ അവസാന നാളുകൾ എത്രമേൽ നിരാശ കൊണ്ട ദിനങ്ങളായിരിക്കുമെന്ന് നമ്മൾ ആലോചിക്കണ്ടേ. കാരണം നല്ല ദിനരാത്രങ്ങൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കാതെ കഴിഞ്ഞുകൂടിയവരാണല്ലോ എന്ന ഖേദം ഈ ലോകത്തവർക്ക് എത്രമേൽ വേദന നൽകുന്ന കാര്യമായിരിക്കും. സർവോപരി നാളെ പരലോകത്തെത്തുമ്പോഴും അത് ആ ഒരു നഷ്ടം നമ്മൾ സഹിക്കേണ്ടതായി വരും എന്നാണ് ഈ വചനത്തിലൂടെ എല്ലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളത്. ഈ ആശയം പഠിപ്പിക്കുന്ന ധാരാളം വചനങ്ങൾ, രോഗാവസ്ഥ വന്നെത്തുന്നതിന് മുമ്പ് ആരോഗ്യത്തെ നാം ഉപയോഗിച്ചേ പറ്റൂ. വാർദ്ധക്യാവസ്ഥയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് നമ്മുടെ യുവത്വത്തെയും നമ്മുടെ ചുറുചുറുക്കുള്ള ചോര തിളക്കുന്ന പ്രായത്തെയുമൊക്കെ നമ്മൾ പരിഗണിച്ചേ പറ്റൂ. കാരണം നമ്മുടെ ആരോഗ്യത്തിനോടുള്ള ബാധ്യത നമ്മൾ നിർവഹിക്കേണ്ടതുണ്ട്, നമ്മുടെ ആയുസ്സിനോടുള്ള നമ്മുടെ ബാധ്യത നാം നിർവഹിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ജീവിതം കർമ്മനിരതമായി തീരുക, ഏത് നിമിഷവും ആ കർമ്മങ്ങൾ നമ്മൾ ഉദ്ദേശിക്കുന്ന വണ്ണം നിർവഹിക്കാൻ സാധ്യമല്ലാത്തതായ ഒരു ഘട്ടം വന്നെത്തുമെന്ന ഉറച്ച ബോധ്യത്തോടുകൂടി ആ ദിനരാത്രങ്ങൾ രോഗാവസ്ഥയിലാകുന്നതോ അല്ലെങ്കിൽ യാത്രകളിലാകുന്നതോ ഒക്കെ ആകുന്ന അവസ്ഥകളിൽ പോലും അള്ളാഹു നമ്മുടെ കണക്ക് പുസ്തകത്തിൽ ആ അമലുകൾ ധാരാളമായി രേഖപ്പെടുത്തുന്ന ഒരു ആശ്വാസത്തോടുകൂടി വിശ്രമവേളകളിലേക്ക് പ്രവേശിക്കാൻ കഴിയുക എന്നതാണ് ഒരു വിശ്വാസം സംബന്ധിച്ചോളം ഏറ്റവും വലിയ സൗഭാഗ്യകരമായിട്ടുള്ള കാര്യം. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ അർത്ഥത്തിൽ ജീവിതത്തെ ജാഗ്രതയോടുകൂടി ഉപയോഗപ്പെടുത്തുന്ന യഥാർത്ഥ വിശ്വാസി വിശ്വാസിനികളിൽ നാഥൻ നമ്മെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.